എല്ലാരും ഇരുന്ന് ഹായ് പറയൂ.
ഹായ്.
അപ്പൊ പണി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണല്ലേ?
അതെ അതെ.
അതെ. അപ്പൊ കൂട്ടത്തിൽ എന്നെയും കൂടെ കൂട്ടു ഇന്നത്തെ ദിവസം.
പിന്നെന്താ വന്നോ?
ആ, അണ്ണാ, എനിക്ക് എത്ര സാലറി? എന്റെ ശമ്പളം പറഞ്ഞിട്ടാ ഞാൻ ഇറങ്ങുള്ളൂ.
ശമ്പളം
ആ.
നാലുകൊപ്പം തരുമല്ലേ?
നാளைക്കൊപ്പം തരും.
എന്നത്?
നമ്മൾ ശമ്പളം വീതിച്ചെടുക്കുകയാണ്.
വീതിച്ചെടുക്കുക.
ഒരാൾക്ക് ഇത്ര ശമ്പളമല്ലേ?
ഇല്ല.
നമ്മളിൽ ഈ ശമ്പളം നമ്മളെ മുതലാളിക്ക് എന്ത് കിട്ടുന്നോ
അതിലൊരു പങ്ക് കൊടുക്കും.
അന്ന് മുതലാളിനെ ആദ്യം പരിചയപ്പെടുത്തി.
ഇതാണ് ഞങ്ങളെ മുതലാളി.
ഇതാണ് മുതലാളി. ആ, ചേട്ടന്റെ പേര്?
സുജീഷ്.
സുജീഷ്. ബാക്കി ആ, അണ്ണനെ അറിയാം, അണ്ണനാണ് വൈറൽ താരം.
മുറിക്കുന്ന
അണ്ണൻ
സജീവ്.
ആൾക്കാരക്കാരാണ്.
സജീവ് അണ്ണൻ. പിന്നെ
ഇത് ഞാൻ അനിയനാണ്, സ്വന്തം ചേട്ടനാ എന്റെ.
ആ
വീഡിയോസ് ചെയ്യുന്നതൊക്കെ ഞാനാണ്. വീഡിയോസ് ചെയ്യുന്ന എഡിറ്റ് ചെയ്യുന്ന.
ആണ് വീഡിയോസിലൊക്കെ കാണുന്ന മെയിൻ ഇവരെല്ലാം കൊണ്ടുപോകുന്ന സാരഥി അല്ലേ?
ആ, അതെ.
തീർച്ചയായിട്ടും. അതാണ് ആള്.
ആ, ചേട്ടന്റെ പേര്? അഭിജിത്ത്. ഓക്കെ, അടുത്ത താരം നിൽക്കുന്നു, ബാബുരാജ്.
എൻ്റെ പേര് ബാബുരാജ്. എന്നെ വെള്ളലൂരിനെ അറിയപ്പെടും.
എന്താണ്?
വെള്ളല്ലൂർ.
വെള്ളല്ലൂരിന്.
വെള്ളല്ലൂര്.
വെള്ളലൂര്.
ആ,
അതെന്താ കാരണം? എന്താ
ഞാൻ വെള്ളയിലുള്ളതാണ്.
സ്ഥലപ്പേരാ.
ആ സ്ഥലത്തിന്റെ പേര് അതായതുകൊണ്ടാണ്.
സ്ഥലപ്പേരാ, ഇവിടെ ഉള്ള ആളല്ല.
വെള്ളല്ലൂർ ആയതിൻ്റെ പേരിൽ ഇവിടെ ഞാൻ ഇപ്പോൾ ഈ പുത്തൻകുളം തിരക്കൽ താമസിക്കുന്നതിൻ്റെ പേരിൽ ഇവിടെ താമസിക്കുമ്പോൾ എല്ലാവരും അറിയപ്പെടുന്നത് വെള്ളല്ലൂരിനാണ്.
ഉം. ആ ഉം ഉം അതുകൊണ്ട് ആ പേരിൽ അറിയപ്പെടുന്നു.
അതുകൊണ്ടാണ് തീർച്ചയായിട്ടും.
ഓക്കെ. സജിയണ്ണന് വേറൊരു പേരുണ്ടല്ലോ, കെണ്ടറോ?
ഉം, കെണ്ടൻ എന്ന് പറയും. ഉം.
അതെന്താ അങ്ങനെ?
മണികണ്ഠനാണ്, പക്ഷെ എല്ലാവരും കെണ്ടാന്ന് വിളിക്കും.
ആ,
മണികണ്ഠനാണ്. മണികണ്ഠൻ ഷോർട്ട് ആക്കിയിട്ട് അതിലെ ലാസ്റ്റത്തെ കെണ്ടനെന്ന് വിളി.
കെണ്ടർ മാത്രം.